പെരിങ്ങോട്ടുകര കാനാടിമഠം തറവാട്ടിലെ തിറവെള്ളാട്ട് ഉത്സവത്തിന് തുടക്കമായി. വ്യാഴാഴ്ച രാവിലെ തിറമണ്ണാർക്ക് വരവേൽപ്പ്, തിറമുഖത്ത് കളം, വൈകിട്ട് ട്രിപ്പിൾ തായമ്പക എന്നിവ നടന്നു. രാത്രി വിഷ്ണുമായ സ്വാമിയുടെ പുറത്തേക്കുള്ള എഴുന്നള്ളിപ്പ് നടന്നു. തൃപ്രയാർ രമേശന്മാരാരുടെ നേതൃത്വത്തിൽ 70-ൽ പരം കലാകാരന്മാർ അണിനിരുന്ന പഞ്ചവാദ്യവും പെരുവനം കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ 60-ൽ പരം കലാകാരന്മാർ അണിനിരുന്ന ആൽത്തറമേളവും പാണ്ടിമേളവും പഞ്ചാരിമേളവും എഴുന്നള്ളിപ്പിന് അകമ്പടിയായി. മയൂരനൃത്തം, തെയ്യം, കാവടിയാട്ടം, വിവിധ കലാരൂപങ്ങൾ എന്നിവ എഴുന്നള്ളിപ്പിന് മാറ്റുകൂട്ടി. വെള്ളിയാഴ്ച രാവിലെ രൂപക്കളം ആരംഭിച്ചു. ഉച്ചയ്ക്ക് രൂപക്കളത്തിൽ നൃത്തം നടന്നു. വൈകിട്ട് മലനായാടിക്ക് കളം, തുടർന്ന് തിറമണ്ണാർക്ക് യാത്രയപ്പോടെ തിറവെള്ളാട്ട് ഉത്സവത്തിന് സമാപനമാകും.
പഠിച്ചിറങ്ങിയില്ലെങ്കിൽ അന്ന് മതിയാവുള്ളൂ. ആയതിനേതോ വേണ്ടതില്ലല്ലോ മകനേ കേളുന്നേ. തൃക്കേട്ടനൊക്കെ വെച്ച്.